അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. SAMASTHA WhatsApp INFO group നയിക്കുന്ന ഇസ്ലാമിക പഠന ക്ലാസിന്റെ ഉദ്ഘാടനം നിർവഹിക്കുന്നതിൽ വളരെയധികം സന്തോഷിക്കുന്നു. ഇന്ന് ഇന്റർനെറ്റിന്റെ അതി ബൃഹത്തായ ഒരു മുന്നേറ്റത്തിലൂടെയാണ് നാം സഞ്ചരിച്ചു കൊണ്ടിരിക്കുന്നത്. നമുക്കറിയാം, ഇന്റർനെറ്റിൽ ഒരുപാട് തിന്മകളും അതിൽ കടന്നുകൂടിയിട്ടുണ്ട്. പക്ഷേ അതിന് നന്മയിലൂന്നി ജീവിക്കുവാൻ നാം ഈ സംരംഭത്തെ മുതലാക്കുവാൻ വേണ്ടി നമ്മളുടെ ഈ കൂട്ടായ്മ, വാട്സപ്പ് കൂട്ടായ്മ, അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുന്ന എല്ലാവർക്കും ഉപകരിക്കുന്ന ഒന്നായി മാറാനും അത് ഉപകരിക്കുമെന്നും ഞാനിതിൽ പ്രത്യാശിക്കുകയാണ്. നമുക്കറിയാം, വിശുദ്ധ റമദാനിന്റെ തുടക്കമാണ്. വിശുദ്ധ റമദാൻ അള്ളാഹുവിനെ സൂക്ഷിച്ച് ജീവിക്കുവാൻ വേണ്ടി അള്ളാഹു അവന്റെ അടിയങ്ങൾക്ക് പന്ത്രണ്ട് മാസത്തിൽ ഒരു മാസത്തെ അള്ളാഹു സയ്യിദ് ഷുഹൂറായി അള്ളാഹു നിശ്ചയിച്ചു തന്നിരിക്കുകയാണ്. സുന്നത്തുകൾക്ക് ഫർളുകളുടെ കൂലിയും ഫർളുകൾക്ക് പതിന്മടങ്ങ് കൂലിയും നൽകുന്ന അള്ളാഹു അവന്റെ അടിയാറുകൾക്ക് വേണ്ടി പ്രത്യേകം അനുഗ്രഹിച്ച മാസമാണ് ഈ മാസം. പരിശുദ്ധ റമളാൻ ഇറക്കപ്പെട്ടതും ഈ മാസത്തിലാണ്. അതുകൊണ്ട് തന്നെ സത്യവിശ്വാസികൾ ഖുർആൻ പാരായണത്തിലും നിസ്കാരം, നോമ്പിന്റെ കൂടെ നിസ്കാരവും അതുപോലെ തന്നെ ദാനധർമ്മങ്ങൾ, മറ്റെല്ലാവിധ സൽക്കർമ്മങ്ങളിലും ഊന്നി ജീവിക്കുന്ന വിശ്വാസികൾക്ക് നമ്മൾ ഈ ക്ലാസ്സുകളും കൂടി ഉപകരിക്കുമ്പോൾ നമ്മുടെ സംശയങ്ങൾക്കും വളരെ ഉപകാരമാണ്. നമുക്ക് അറിയാം, ഇസ്ലാമിൽ ഇൽമിന് വളരെയധികം സ്ഥാനമാണ്. ഇത്ലുബുൽ ഇൽമ വലൗ ബിസ്സീൻ, ചൈനയിൽ പോയിട്ടാണെങ്കിലും ഇൽമ പഠിക്കുക എന്ന് പറഞ്ഞാൽ അത്തരം പ്രയാസങ്ങൾ സഹിച്ച് അന്നത്തെ കാലത്ത് ചൈനയിൽ പോകുമെന്ന് പറഞ്ഞാൽ ഏറ്റവും ദുഷ്കരമായ ഒരു കാര്യമാണ്. എന്ത് പ്രയാസം സഹിച്ചാലും നമ്മൾ ഇസ്ലാമിന്റെ ഇൽമുകളെ പഠിക്കാൻ നമ്മൾ തയ്യാറായി മുന്നോട്ട് വരിക. അത് ഈ കൂട്ടായ്മയിലൂടെ നമുക്ക് സാധിക്കുമാറാവട്ടെ, സാധിക്കുമെന്ന് ഞാൻ മനസ്സിലാക്കുകയാണ്. അതുപോലെ തന്നെ ഇസ്ലാമിന്റെ ജീവനാണ് അത്, ദീനിന്റെ തൂണുമാണ്. അൽ ഇൽമു ഹയാത്തുൽ ഇസ്ലാം ഇമാദുദ്ദീൻ. നമ്മൾ പ്രത്യേകം ശ്രദ്ധിക്കേണ്ടത് ഈ ഇൽമുകൾ നാം കരസ്ഥമാക്കുകയും അതുവഴി നമ്മുടെ ജീവിതത്തിൽ പകർത്തുകയും ചെയ്യാൻ അള്ളാഹു നമുക്ക് തൗഫീഖ് ചെയ്യുമാറാവട്ടെ. ബിസ്മില്ലാഹിർ റഹ്മാനിർ റഹീം. ഇന്നാ ഫതഹ്നാ ലക ഫതഹൻ മുബീന എന്ന തിരുവാക്യത്തിൽ ഇത് ഉദ്ഘാടനം ചെയ്തതായി അറിയിച്ചുകൊണ്ട് തൽക്കാലം നിർത്തുന്നു. സമയം വളരെ കുറവായി, കാരണം കുറച്ച് നേരത്തെ ഇത് പറഞ്ഞിരുന്നെങ്കിൽ ഞാൻ ഒരുപാട് ചുറ്റുപാടിലായിരുന്നു. അപ്പോൾ അതുകൊണ്ട് നിർത്തുന്നു, തൽക്കാലം നിർത്തുന്നു. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.